Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
റമദാനിൽ സജീവമായി പൊരിപ്പലഹാര കടകൾ. റമദാൻ വ്രതം ആരംഭിച്ചാൽ പിന്നെ നോമ്പുതുറ വിഭവങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നായി മാറിയിരിക്കുകയാണ് പൊരിപ്പലഹാരങ്ങൾ. നോമ്പ് തുടങ്ങിയാൽ നാടിന്റെ മുക്കിലും മൂലയിലും ചെറിയ ചെറിയ താൽക്കാലിക പലഹാരക്കടകൾ കാണാം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ പൊരിപ്പലഹാരങ്ങൾ ലഭ്യമാകാൻ ഇതുമൂലം സാധിക്കും. പള്ളികളിലും വീടുകളിലും ഉയരുന്ന പ്രാർത്ഥനയോടൊപ്പം റംസാൻ ആഗതമായെന്ന് അറിയിക്കുന്ന ഒന്നായി നാട്ടിൽ ഇത്തരം പൊരിപ്പലഹാര കടകൾ കാണാം. സാധാരണയായി സമൂസ, പരിപ്പുവട, കട്ട്ലേറ്റ്, ഉള്ളിവട, പഴം റോസ്റ്റ് എന്നിവയാണ് ഇത്തരം കടകളിൽ നിന്ന് ലഭിക്കാറ്. എന്നാൽ ഇത്തവണ നോമ്പുവേളയിൽ കടകളിൽ തയ്യാറാക്കിയിരിക്കുന്ന വിഭവങ്ങളിൽ വ്യത്യസ്തതയുണ്ട്. സാധാരണയുള്ള പലഹാരങ്ങൾക്ക് പുറമെ ഇറച്ചി ഉന്നക്കായ, ചെമ്മീൻ കിഴി, bread cheese, pocket shawarma, pocket chicken bread, cashew ഉന്നക്കായ, chicken roll, കായ്പോള, ചട്ടിപ്പത്തിരി, ഷവർമ റോൾ തുടങ്ങിയ വ്യത്യസ്ത വിഭവങ്ങളും കടകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇത്തരം വിഭവങ്ങൾക്ക് വിപണിയിൽ വലിയ തിരക്കാണ്. കൊച്ചിയിൽ കപ്പലണ്ടിമുക്ക്, പനയപ്പള്ളി, പുതിയ റോഡ്, ചെർലായിക്കടവ്, ചുള്ളിക്കൽ, കുന്നുംപുറം, അമരാവതി, ഈരവേലി, പള്ളുരുത്തി തുടങ്ങിയ വിവിധയിടങ്ങളിൽ പൊരിപ്പലഹാര കടകൾ സജീവമാണ്.
ഇതുപോലെ റംസാന്റെ തുടക്കം മുതൽ വീട്ടിലുണ്ടാക്കുന്ന രുചിയുള്ള നോമ്പ് പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അത് ഈ പ്രാവശ്യവും മുടങ്ങാതെ നമ്മൾ തുടങ്ങി. ഈ പ്രാവശ്യം വെറൈറ്റി ആയിട്ട് ഷവർമ്മ കൊണ്ടുണ്ടാക്കുന്ന കട്ട്ലൈറ്റും അതുപോലെ തന്നെ നൂലപ്പവും അങ്ങനെ മൂന്നാല് വെറൈറ്റി ചെമ്മീന്റെ കിഴിയും ഒക്കെ ആയിട്ട് വെച്ചിട്ടാണ് ഇപ്പോൾ തുടങ്ങിയത്. എന്തായാലും നല്ല റിസൾട്ടാണ്. കാരണം ഒരു രുചിയോട് കൂടിയുള്ള, ഇപ്പൊ കടയിൽ ബൾക്കായിട്ട് ഉണ്ടാക്കുന്ന പോലെയല്ല, വീട്ടിലുള്ളവരുണ്ടാക്കുന്ന ആ തനതായ രുചിയിൽ നോമ്പ് തുറക്കുന്നവർക്ക് കഴിക്കാനുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണമായിട്ട്.
News bureau, Kochi.